Hello future teachers, welcome back to Future Plus Skillmate. നമ്മൾ കുറേ കാലമായിട്ട് മോണ്ടിസോറി കോഴ്സുകളെ കുറിച്ചിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? ഓൾമോസ്റ്റ് മോണ്ടിസോറി കോഴ്സസിൻ്റെ പ്രാധാന്യവും അത് ചെയ്താലുണ്ടാകുന്ന സിഗ്നിഫിക്കൻസ്, പ്രസക്തി എന്താണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴേ നമ്മൾ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം അത് വിട്ടുപോയോ? എന്താണെന്നല്ലേ, എന്തുകൊണ്ടാണ് മോണ്ടിസോറി കോഴ്സുകൾക്ക് ഇന്ത്യയിൽ ഇത്രത്തോളം പ്രാധാന്യം കിട്ടിയത്? ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇത്രത്തോളം പ്രാധാന്യം ഈ ഒരു കോഴ്സിന് ഇത്രയും പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു കൺട്രിയിൽ കിട്ടാനുള്ള കാരണം? ഇനി കോഴ്സുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണ് നിങ്ങൾ, അല്ലെങ്കിൽ കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിലേ അത് നമ്മൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കിയിരിക്കണം. So why Montessori courses in India എന്ന ചോദ്യത്തിൻ്റെ ഉത്തരവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. 1939 Maria Montessori India സന്ദർശിക്കുകയും 7 വർഷം ഇവിടെ താമസിച്ച് തിരിച്ചു പോകുമ്പോൾ മോണ്ടിസോറി കോഴ്സ് വളരാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടാണ് അവർ പോയത്. പിന്നീട് അങ്ങോട്ടേക്ക് ഇന്ത്യയുടെ മുക്കിലും മൂലയിലുമായിട്ട്, എന്തിന് റൂറൽ ആൻഡ് അർബൻ ഏരിയാസിൽ മോണ്ടിസോറി സ്കൂളുകളും നമ്മുടെ ഇന്ത്യൻ സ്കൂൾസ് വരെ ഈ ഒരു മെത്തേഡ് അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. But why? Let me give you the answer. ആദ്യം ഞാൻ പോപ്പുലേഷനിലേക്ക് വരാം. ഇന്ത്യൻ ജനസംഖ്യയിൽ 6 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ എണ്ണം കൂടുതലാണ്. പക്ഷെ ഇത്രയും കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കാനുള്ള ടീച്ചേഴ്സിൻ്റെ എണ്ണം അത് കുറവായിരുന്നു. അപ്പം ഈ ഒരു സന്ദർഭത്തിൽ കുട്ടികൾക്ക് ഭയങ്കര ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ട്രെയിനിങ് നൽകുന്നതിന് വേണ്ടിയിട്ടും ഈ ഒരു ഗ്യാപ്പ് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടും മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകൾക്ക് ഇന്ത്യയിൽ ഒരുപാട് പ്രാധാന്യം നൽകി തുടങ്ങി. ഈ സമയത്താണ് ഗ്ലോബലി ആഗോളതലത്തിൽ ഈ ഒരു പുതിയ പാറ്റേൺ ഓഫ് എഡ്യൂക്കേഷൻ കൂടുതൽ സക്സസ് ആയിട്ട് മാറുന്നത്. അപ്പോൾ ഈ ഒരു സക്സസ് അത് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ, അല്ലെങ്കിൽ വളരെ വിജയകരമായ രീതിയിൽ പുറമെ ഈ കോഴ്സുകൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇന്ത്യയിലെ സ്കൂളുകളും ഇത്തരത്തിലുള്ള കോഴ്സുകൾ എന്ത് ചെയ്യാൻ തുടങ്ങി, അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. വെറും കോഴ്സുകൾ അഡോപ്റ്റ് ചെയ്താൽ മാത്രം മതിയാവോ? ഒരിക്കലുമില്ല. ഈ കോഴ്സുകളിൽ ട്രെയിൻ ചെയ്യപ്പെട്ട ടീച്ചേഴ്സിൻ്റെ ആവശ്യവും വർദ്ധിച്ചു വന്നു. അങ്ങനെയാണ് ഇന്ത്യയിൽ മോണ്ടിസോറി കോഴ്സുകളുടെ പ്രാധാന്യം ഒന്നുകൂടെ വർദ്ധിക്കുകയും ഒരുപാട് ട്രെയിനിങ് സെൻറ്റേഴ്സ് ലോക്കലി, അതായത് ഇന്ത്യയുടെ എല്ലാ പ്രാദേശിക പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള ട്രെയിനിങ് സെൻറ്റേഴ്സ് വളർന്നു വരാനും തുടങ്ങിയത്.
ഇന്ത്യയിൽ ഓൾറെഡി നിലനിൽക്കുന്ന പ്രീ സ്കൂൾസ് ഇവരും ഈ ഒരു മെത്തേഡ് അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അതായത് മോണ്ടിസോറി കോഴ്സസ് ഗ്ലോബലി സക്സസ് ആയി വന്നപ്പോൾ പുതിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇത്തരത്തിലുള്ള മെത്തേഡ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പുതിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്ത്യയിൽ സ്റ്റാർട്ടാക്കിയിരുന്നു. അതിനേക്കാളും അപ്പുറമായിട്ട് ഇന്ത്യയിൽ നിലനിൽക്കുന്ന സ്കൂളുകളും ഇത്തരത്തിലുള്ള കോഴ്സുകൾ അത് കുട്ടികളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ പുറത്ത് ഇവരും ഈ കോഴ്സുകൾ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. പക്ഷേ ഓൾറെഡി ഉണ്ടായിരുന്ന ടീച്ചേഴ്സിന് ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അപ്പോഴും നമുക്ക് ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലുള്ള സെൻറ്റേഴ്സ് ആരംഭിക്കേണ്ട ആവശ്യം വന്നു. അപ്പോൾ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് സെൻറ്റേഴ്സ് ഇന്ത്യയിലുടനീളം ആരംഭിക്കുകയും പ്രത്യേകിച്ച് വീട്ടമ്മമാരെ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു അക്കാഡമിക് സ്ട്രക്ചർ അവിടെ വരികയും ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടും കുറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ നല്ല ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് നേടാൻ പറ്റുകയും ടീച്ചേഴ്സായി അവർ മാറുകയും അവർ പിന്നീട് സ്വയം ഡെയിലി ഇത്തരത്തിലുള്ള ഡേ കെയർ സെൻറ്റേഴ്സൊക്കെ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ തുടക്കത്തിൽ മറിയ മോണ്ടിസോറി നമുക്ക് നൽകിയ ആ ഒരു ഫൗണ്ടേഷൻ പതുക്കെ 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 ഡെവലപ്പ് ആവാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അത് പതുക്കെ പതുക്കെ ഡെവലപ്പ് ആവാൻ വേണ്ടി തുടങ്ങുകയും അങ്ങനെ ഇന്ത്യയിൽ മോണ്ടിസോറി കോഴ്സുകൾ എന്താവാൻ തുടങ്ങി, നമ്മൾ കാണുന്നതിനേക്കാളും അധികം വിപുലീകരിച്ച് അല്ലെങ്കിൽ കൂടുതലായിട്ട് അതിലൊരു പ്രോഗ്രസ് നമുക്ക് കാണാൻ വേണ്ടി തുടങ്ങി. ഇപ്പോൾ ഒരു മോണ്ടിസോറി കോഴ്സ് എടുത്ത് ചെയ്യുന്ന ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾ, അവർക്ക് അത് ആ കോഴ്സ് ചെയ്യുന്നു, അവർക്ക് അതിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അവർ വിചാരിച്ച പോലെ അവർക്ക് അവരുടെ കരിയറിൽ തിളങ്ങാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കില്ലേ മറ്റു പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ മറ്റു പല ആളുകളും ഇത്തരത്തിലുള്ള കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ട്രെയിനിങ് സെൻറ്റേഴ്സൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരിക്കുക. അത് തന്നെ ഇന്ത്യയിലും നടന്നത്. ഇതിനെ കൊണ്ട് ഇന്ത്യയിലെ ഏർലി എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി പറ്റുന്നു എന്ന് മനസ്സിലാക്കുന്നു. കുട്ടികൾക്ക് നല്ല ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു വിജയകരമായ കഥ അതായിരുന്നു മോണ്ടിസോറി കോഴ്സിലൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ഇന്നും ഇന്ത്യയുടെ മുക്കിലും മൂലയിലുമായിട്ട് ഒരുപാട് മോണ്ടിസോറി കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സെൻറ്റേഴ്സ് ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഏതൊരു സെൻറ്ററും സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഓതൻറ്റിസിറ്റി, അത് നൽകുന്ന കോഴ്സുകൾ എത്രത്തോളം വാല്യുബിൾ ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം, അല്ലേ? നമുക്ക് ബെറ്റർ ഫാക്കൽറ്റീസ് വേണം, നല്ല ഇൻഫ്രാസ്ട്രക്ചർ വേണം, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും മോണ്ടിസോറി കോഴ്സസ് പഠിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ കയ്യിലുണ്ട്. എങ്കിലും നമുക്ക് ലഭിക്കുന്ന ആ ഒരു കോഴ്സ് അതിനെ കൊണ്ട് എത്രത്തോളം ഉപയോഗമുണ്ട് എന്നറിഞ്ഞിട്ടായിരിക്കണം നിങ്ങൾ ആ കോഴ്സിൽ ജോയിൻ ചെയ്യേണ്ടത്. അവിടെയാണ് എനിക്ക് ഫ്യൂച്ചർ പ്ലസ് സ്കിൽമേറ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഈ പറഞ്ഞ എല്ലാ യോഗ്യതകളും കൂടി ചേർന്ന ഒരു സ്ഥാപനം.
നിങ്ങൾക്ക് യാതൊരു സംശയവും കൂടാതെ നമ്മുടെ അടുത്ത് വരാം, മോണ്ടിസോറി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. അഡ്മിഷൻസ് ഒക്കെ ഇങ്ങനെ ലാസ്റ്റ് മൊമെൻറ്റിലേക്ക് എത്തുവാണ്. ധൈര്യമായിട്ട് നമ്മുടെ കോഴ്സ് സെലക്ട് ചെയ്യൂ. കുറഞ്ഞ കാലയളവിനുള്ളിൽ ഏറ്റവും നല്ല ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് നേടിയെടുക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യൂ. അത് നിങ്ങളൊരു ടീച്ചറാകാം, അല്ലെങ്കിൽ നിങ്ങളൊരു ഓൺട്രപ്രണർ ആവാം, അല്ലേ? ഡേ കെയർ സെൻറ്റേഴ്സൊക്കെ നമുക്ക് തുടങ്ങാം. So don't be get late. എത്രയും പെട്ടെന്ന് നമ്മുടെ കോഴ്സ് സെലക്ട് ചെയ്യുക. ആൻഡ് ഇതുപോലെയുള്ള മോണ്ടിസോറി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണം, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ഫാക്റ്റുകൾ നിങ്ങൾക്ക് അറിയണം എന്നാണെങ്കിൽ yes, we all are with you. അപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക.